കോഴിക്കോടിന്റെ ചിരകാല സ്വപ്നമായ അന്താരാഷ്ട്ര സ്റ്റേഡിയം കോൺഗ്രസും എം കെ രാഘവൻ എംപിയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് കായികപ്രേമികളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് മുതലക്കുളത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം വി കെ സനോജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ബാലുശ്ശേരി എംഎൽഎ സച്ചിൻ ദേവ് അധ്യക്ഷത വഹിച്ചു. ഇടതുപക്ഷത്തിന്റെ വികസന വേഗത ഇല്ലാതാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ജില്ലയുടെ കായിക വികസനത്തിന് പദ്ധതി മുതൽക്കൂട്ടാകുമെന്നും വി കെ സനോജ് പറഞ്ഞു.
നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കക്ഷിരാഷ്ട്രീയത്തിന്റെ കണ്ണിൽ കൂടി നോക്കി വികസനം മുരടിപ്പിക്കുക, അതില്ലാതാക്കുക എന്നത് നമ്മുടെ നാടിന് ഗുണകരമായ ഒന്നല്ല. അപ്പൊ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കായിക മേഖലയുടെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കി നടത്തിയിട്ടുള്ള പദ്ധതികൾ വലിയ അംഗീകാരമാണ് ഈ ഗവൺമെന്റിന് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ അംഗീകാരം നഷ്ടപ്പെടുത്തണം. അതുകൊണ്ട് UDFന്റെ MP ആയിട്ടുള്ള MK Raghavan ഉൾപ്പെടെയുള്ള UDFന്റെ നേതൃത്വം കേരളത്തെ പിറകോട്ടാണ് നയിക്കുന്നത് എന്ന് നിരന്തരം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ എതിർപ്പും സമരവുമെല്ലാം പരിശോധിച്ചാൽ അതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. കേരളത്തിന്റെ കായിക മേഖലയെ ശക്തിപ്പെടുത്തുന്ന ഇത്തരം സ്റ്റേഡിയങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികളാകെ വിവാദത്തിൽ തളച്ചിട്ട് അതിനെ അവസാനിപ്പിക്കാൻ, അതിന്റെ നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ട മുന്നോട്ട് പോക്ക്, അത് വേഗത ഇല്ലാതാക്കാൻ ആവശ്യമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.